ഞാൻ കാലാന്തരങ്ങൾക്കപ്പുറത്തു നിന്ന് വരുന്നവൻ. പേരില്ല, നാടില്ല, ഒന്നുമില്ല. അതെ, ഒന്നുമില്ലായ്മയിൽ നിന്നൊരുവൻ. അതല്ലേ സത്യം? അതുമാത്രമാണ് സത്യം. അവിടെ നിന്ന് തുടങ്ങാം. സത്യത്തിൽ നിന്ന്, നന്മയിൽ നിന്ന്, നേരറിവിൽ നിന്ന്. വിരസത തോന്നുന്നുണ്ടോ? ഉണ്ടാവും, എനിക്കറിയാം. ചരിത്രവഴികൾ നടന്നു തീർക്കുമ്പോൾ നഷ്ടപ്പെടുന്നതെന്തെന്ന് തിരിച്ചറിയാത്തവരായി നാം മാറുന്നു. നഷ്ടപ്പെടുന്നതിനെയോർത്ത് വിലപിക്കാത്തവർ, ഹൃദയവ്യഥകളിൽ സംഗീതം തേടാൻ മറന്നവർ, മാനവികതയെ പണത്തൂക്കത്തിനൊപ്പം അളന്നു മുറിച്ചവർ. ഹേ ആധുനിക മനുഷ്യ, തിരക്കിട്ട് നീ എവിടേക്കാണ്? ഒന്നോർമ്മിപ്പിക്കാനുണ്ട്. മറന്നുപോയതല്ല, നീ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്ന്. ഇനിയും ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നീയത് മറന്നുപോയാലോ? അതുകൊണ്ടാണ് ഞാൻ വന്നത്. അല്ല, നീ എന്നെ വരുത്തിയത് മറന്നുപോയ സത്യത്തിന്റെ ഓർമ്മകളിലേക്ക് വെളിച്ചം കാട്ടാൻ. നിങ്ങളെന്താ നോക്കുന്നത്? ഓ, വെളിച്ചം. അതെ, വെളിച്ചം, പ്രകാശം. അതാണ് പറയാനുള്ളത്. മനസ്സിൽ കൊളുത്തിവെച്ച നന്മയുടെ വിളക്കിനെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച്, പ്രായമായവർ, മുടിനരച്ചവർ, രോഗികൾ, വാർദ്ധക്യത്തിന്റെ സായന്തനത്തിൽ വെളിച്ചം കെട്ടുപോയവരെക്കുറിച്ച്. സമയമുണ്ടാകുമോ ഒന്ന് നിൽക്കാൻ? ഒരു 10 മിനിറ്റ് എങ്കിൽ ഞാനൊരു കാഴ്ച കാട്ടിത്തരാം. കാഴ്ചയല്ല, ജീവിതം. നിങ്ങളുടെ മുമ്പിലുള്ള ജീവിതം, ഒരമ്മയുടെ ജീവിതം.
നക്ഷത്രക്കോടികൾ, നാഴികക്കല്ലുകൾ.
Hello hello, okay okay, 1.5 കോടിയല്ലേ, അത് ശരിയാക്കാം. I will be there at 4 o'clock.
Uncle, uncle.
ഛേ, ശല്യം.
അതെ അതെ, ജോർജ് കുട്ടി തന്നെ. നീ എന്നാ എത്തുന്നത്? എന്റെ വിസ ഓക്കെ ആക്കണം. അതെ, യുകെയിലേക്ക് തന്നെ. ഏ, അതൊരു പ്രശ്നമല്ല. അമ്മയല്ലേ, നമുക്ക് എത്ര വഴികളുണ്ട് ഒഴിവാക്കാൻ. നീ വിസ ഓക്കെ ആക്ക്. പണമുണ്ടെങ്കിൽ അച്ഛനെയും അമ്മയെയും ഒഴിവാക്കാനാണോ പ്രശ്നം?
അങ്കിൾ, അങ്കിൾ, എന്റെ മുത്തശ്ശി.
ഒരു മുത്തശ്ശി എന്ത് ചെയ്യുമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അങ്കിൾ, അങ്കിൾ, എന്റെ
ഛേ, ഒന്ന് മാറി നിൽക്കടാ അസത്തെ.
അങ്കിൾ, അങ്കിൾ, അങ്കിളിനെങ്കിലും അറിയാം എന്റെ മുത്തശ്ശി താമസിക്കുന്നത് എവിടെയാണ്? ഒന്ന് പറയൂ അങ്കിൾ.
മുത്തശ്ശിയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ആട്ടെ, മോന്റെ പേരെന്താ?
ഹായ്, അങ്കിളിനെങ്കിലും അറിയാം എന്റെ മുത്തശ്ശി താമസിക്കുന്നത് എവിടെയാണെന്ന്?
അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ആട്ടെ, മോന്റെ പേരെന്താ?
എന്റെ പേര് ഉണ്ണി. മുത്തശ്ശിനെ വിളിക്കുന്നത് ഉണ്ണിക്കുട്ടാന്നാ.
ആട്ടെ, മോന്റെ വീടെവിടെയാ?
എന്റെ വീടങ്ങ് ദൂരെയാ.
അപ്പോ ഉണ്ണിക്കുട്ടൻ ഒറ്റയ്ക്കാണോ ഇത്രയും ദൂരം പോകുന്നത്?
എന്റെ മുത്തശ്ശി ഉണ്ടല്ലോ ഇവിടെ, പിന്നെന്താ?
ഉണ്ണിക്കുട്ടന്റെ മുത്തശ്ശി എവിടെയാ താമസിക്കുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ. അമ്മ പറഞ്ഞത് മുത്തശ്ശി പ്രായമായവർ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിലാണെന്നാ.
ഓ, വൃദ്ധസദനത്തിലായിരിക്കും അല്ലേ?
ആ, ശരിയാണെങ്കിൽ അച്ഛനും അമ്മയും എപ്പോഴും പറയും മുത്തശ്ശി ആ വീട്ടിലാണെന്ന്. അങ്കിളിനറിയോ അതെവിടെയാണെന്ന്?
നമുക്ക് നോക്കാം. ഉണ്ണിക്കുട്ടൻ വാ, അങ്കിളും മോന്റെ ഒപ്പം വരാം.
ജ്വാലാമുഖികൾ തഴുകിയിറങ്ങി മാനസ ഗംഗാരാഗം. ഇരുഹൃദയങ്ങളിൽ ഇളകിയിരമ്പി കണ്ണീർ കടലിൻ മൗനം. ജ്വാലാമുഖികൾ തഴുകിയിറങ്ങി മാനസ ഗംഗാരാഗം.
ഹലോ, ആരെ? ഓ, ത്രേസ്യാമ്മച്ചിയാണോ? ഓക്കെ ഓക്കെ, ഇപ്പൊ കൊടുക്കാം. ത്രേസ്യാമ്മച്ചിക്ക് ഒരു ഫോണുണ്ട്.
ആരാ കൊച്ചേ എന്നെ വിളിക്കാൻ?
അമ്മച്ചിയുടെ കാനഡയിലുള്ള മോളാ.
ആ മോളെ, എന്താ വിശേഷം? എന്റെ മാളുവിന്റെ കയ്യിലൊന്ന് കൊടുക്കാമോ? അവളുടെ സ്വരം കേൾക്കാൻ കൊതിയാവുന്നു. അവള് വലിയ കുട്ടിയായോ? നിങ്ങൾ എന്നാ ഇനി അമ്മയെ കാണാൻ വരുന്നത്?
അമ്മ അങ്ങോട്ട് പറയുന്നതൊന്ന് കേൾക്ക്. ഇന്ന് വൈകിട്ട് നമ്മുടെ തെക്കേടത്തെ പൈലിയില്ലേ, ആ ബ്രോക്കറ്, അങ്ങേര് കുറച്ച് പേപ്പറുമായിട്ട് വരും. അമ്മ അതൊന്ന് ഒപ്പിട്ട് കൊടുക്കണം. നമ്മുടെ വടക്കേപ്പറമ്പിന്റെ ആധാരമാ. ബാക്കിയൊക്കെ അയാൾ പറയും. അപ്പൊ ശരി.
ഹലോ ഹലോ, വെച്ചോ അവള് അവളുടെ ഒരു തിരക്ക്.
ത്രേസ്യാമ്മച്ചിയുടെ മോൾക്ക് ഒന്ന് വിളിക്കാനെങ്കിലും നേരമുണ്ട്. എൻ്റെ മോന്റെ ശബ്ദം ഒന്ന് കേട്ടിട്ട് എത്ര നാളായി. പേരമക്കളെ ഒന്ന് കണ്ടിട്ട് കണ്ണടച്ചാ മതിയായിരുന്നു.
ആരാ? എന്തു വേണം?
ഞാനൊരു വഴിയാത്രക്കാരനാ.
വഴിയാത്രക്കാരൻ എന്താ ഇവിടെ കാര്യം?
എനിക്കൊരു കാര്യവുമില്ല. ഞാൻ ഈ കുട്ടിയെയും കൊണ്ട് വന്നതാണ്.
കുട്ടിയോ? എന്തിന്? ഇവിടെ കുട്ടികളെ ഒന്നും ചേർക്കില്ല, പ്രായമായവര് മാത്രം. അത് മക്കളുള്ളവർ, അല്ലെങ്കിൽ ബാങ്കിൽ നല്ല ബാലൻസ് ഉണ്ടാകണം.
ഈ കുട്ടി അവരെ മുത്തശ്ശി അന്വേഷിച്ച് വന്നതാണ്. എനിക്ക് നിങ്ങളുടെ ബിസിനസ്സെ കുറിച്ചൊന്നും അറിയണ്ട.
മുത്തശ്ശിയോ? ഇവന്റെയോ? ഇവിടെയോ?
അത് എനിക്കെന്റെ മുത്തശ്ശിയെ കാണണം ചേച്ചി.
നിന്റെ മുത്തശ്ശിയുടെ പേരെന്താ?
അത് അത് മുത്തശ്ശി.
മുത്തശ്ശിയുടെ പേര് പറ കുട്ടി.
മുത്തശ്ശി എന്നാ ഞാൻ വിളിക്കുന്നെ.
ഓ, ഇതിപ്പോ കഷ്ടായല്ലോ. ഒരു വഴിയാത്രക്കാരനും കൂടി ഒരു കുട്ടിയും ഒരു മുത്തശ്ശിയും. ഇവരിൽ ആരെങ്കിലും ആണോ നിന്റെ മുത്തശ്ശി?
കുട്ടാ, മോനെ, ഹായ് ഉണ്ണിക്കുട്ടാ, നീ എങ്ങനെയാ വന്നത്? അമ്മ അച്ഛനൊക്കെ എന്തേ?
അങ്കിൾ, അങ്കിൾ, ദേ ഇതാണ് എന്റെ മുത്തശ്ശി.
എന്റെ കുട്ടൻ എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്?
എനിക്കെന്റെ മുത്തശ്ശിയെ കാണണം, അതുകൊണ്ട് ഞാൻ സ്കൂളിൽ നിന്ന് വന്നതാ. എന്തിനാ മുത്തശ്ശി ഇവിടെ വന്ന് താമസിക്കുന്നത്? നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് രാജകുമാരന്റെയും രാജകുമാരിയുടെയും ഒക്കെ കഥ പറഞ്ഞു തന്നെ. ഇന്നാളെ എന്നെ ഓർക്കാൻ പാടിയ പാട്ടില്ലേ?
എന്നിട്ട് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണം. വാ മുത്തശ്ശി, വാ, നമുക്ക് വീട്ടിൽ പോവാം.
വേണ്ട മോനെ, വേണ്ട.
ആ കുട്ടിയുടെ ഒരു സ്നേഹം കണ്ടോ? മക്കൾക്കില്ലാത്ത ഒരു സ്നേഹം. ആ കുട്ടിയുടെ കണ്ണീര് കാണാൻ ഇവിടെ ആരുമില്ലേ?
നിങ്ങൾക്കറിയുമോ മോനെ, എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ച് വലിയ നിലയിലാക്കി. അവർക്ക് കുടുംബമായപ്പോൾ, തിരക്ക് കൂടിയപ്പോൾ ഞങ്ങളെ നോക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാ അവർ എന്നെയും ഭാര്യയെയും നോക്കാൻ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയത്.
സാറിനറിയുമോ, ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഓരോ കഥകളുണ്ട്. തിരക്കുമൂലം അച്ഛനെയും അമ്മയെയും നോക്കാൻ കഴിയാത്തവർ, അച്ഛനും അമ്മയും തങ്ങൾക്കൊരു ഭാരമായവർ, അങ്ങനെ പല രീതിയിൽ പല സ്ഥലത്തു നിന്നും വന്നിട്ടുള്ളവരാണിവർ. ദാ ആ അമ്മച്ചിയുടെ മകൻ ഡോക്ടറാ, ഇവരുടെ മകൻ വക്കീലാ, വിദേശത്ത് ജോലിയുള്ളവർ, ബിസിനസ്സുകാർ, അങ്ങനെ ഓരോരുത്തർ.
എല്ലാവരും മക്കളെ പഠിപ്പിക്കുന്നു. ഡോക്ടറും എഞ്ചിനീയറും വക്കീലും ബിസിനസ്സുകാരും അങ്ങനെ പലരുമായി വളർത്തുന്നു. വയസ്സായി കഴിഞ്ഞാൽ അവരുടെ ഗതി.
മാതാപിതാക്കൾക്ക് വേദന വരുത്തുന്നവൻ നിങ്ങളിലുണ്ടെങ്കിൽ സത്യം അവനാണ് ദൈവശിക്ഷ. ആ ശിക്ഷയിൽ നിന്നും മോചനത്തിനായി നീ അവർക്ക് നന്മ ചെയ്യുവിൻ എന്ന വിശുദ്ധ ബൈബിൾ വചനം നാം മറന്നു.
ഏകസ്യാദിന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യ ക്ഷമോ ദാതും നിഷ്കൃതിരന്നോ അഭിതനയസ്തസ്യ ജനന്യൈ നമ. 10 മാസം ചുമന്ന് നൊന്തുപെറ്റ് ജീവരക്തം അമ്മിഞ്ഞയായി നൽകിയ മാതാവിന് എന്തു പ്രതിഫലം നൽകിയാലാണ് നിനക്ക് മോക്ഷമുണ്ടാവുക എന്ന ശ്രീ ശങ്കരാചാര്യരുടെ വചനവും നാം മറന്നു.
നിന്റെ മാതാവിന്റെ കാലിനടിയിലാണ് നിന്റെ സ്വർഗം എന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നാം മറന്നു.
കാഴ്ചക്കാരാ, നിങ്ങളും ഒരു മകനല്ലേ, മകളല്ലേ? നിങ്ങൾക്കും മക്കളില്ലേ? ആരാവണം നിങ്ങളുടെ മക്കൾ? ഡോക്ടർ, എഞ്ചിനീയർ. അതെ, എല്ലാവരും മക്കളെ ഉന്നതരാക്കാൻ പാടുപെടുന്നു. ഒടുവിൽ ഒടുവിൽ ഇതാ കണ്ടില്ലേ മക്കൾ മനുഷ്യരല്ലാതായവരുടെ ഗതി. വളർത്ത് മക്കളെ, വളർത്ത്, മനുഷ്യരായി വളർത്ത്, മാതാപിതാക്കളെ മനുഷ്യരായി പരിഗണിക്കുന്ന നല്ല മക്കളായി. ഓർമ്മിക്കുക, അന്നു നാം അമ്മയുടെ മടിത്തട്ട് നനച്ചു, ഇന്നു നാം അമ്മയുടെ കണ്ണുകൾ നനയിക്കുന്നു. കൈവന്ന പുണ്യമായ മാതാപിതാക്കളെ തേടിക്കണ്ടെത്തിയ ഭാര്യമാർക്കായി ആട്ടിയോടിക്കുന്നു. കൈപിടിച്ച് നടക്കാൻ പഠിപ്പിച്ച സ്വന്തം മാതാവിനെ കൈക്ക് പിടിച്ച് പുറത്താക്കുന്നു. അമ്മയുടെ കൈവിരൽ തുമ്പിൽ പിടിച്ച് സംസാരിക്കാൻ പഠിച്ച നാം ഇന്നവരോട് സംസാരിക്കരുതെന്ന് കൽപ്പിക്കുന്നു. ചിന്തിക്കുക, 5 മക്കളെ നൊന്തുപറ്റ അമ്മ 5 പാത്രങ്ങളിലെ ഉച്ഛിഷ്ടത്തിനായി കാത്തു നിൽക്കണമെന്നോ? എന്തുകൊണ്ട്? അനിവാര്യതയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നമ്മെ മാടി വിളിക്കുന്ന മാതാപിതാക്കളുടെ കൊലയറകൾ, വൃദ്ധസദനങ്ങൾ. മാതാപിതാക്കളുടെ കണ്ണീര് വീഴാൻ ഇനിയും ഈ ജയിലറകൾ നമുക്ക് വേണ്ട. ഉണരൂ ഈ സാമൂഹ്യ ദുരന്തത്തിനെതിരെ. ഇനി വേണ്ട വൃദ്ധസദനങ്ങൾ. മനസ്സിൽ സ്നേഹം നിറച്ച് നമുക്ക് സ്നേഹ വീടുകൾ പണിയാം. ചേരൂ ഈ സംഘത്തോടൊപ്പം, ഈ സംഘത്തോടൊപ്പം, സംഘത്തോടൊപ്പം.
കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.